എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മിക്കപ്പോഴും ചാനൽ ചർച്ചകളൊക്കെ കാണാറുള്ളതാണ്. സാധാരണ നമ്മൾ കണ്ടിരിക്കുന്നത് എന്താണ്? പല രാഷ്ട്രീയ പാർട്ടികളുടെ വക്താക്കൾ കാണും. കേരളത്തിലാണെങ്കിൽ പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന് കാണും, വലതുപക്ഷത്തിന് കാണും, BJPയുടെ കാണും. അപ്പോൾ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കുന്നു, പ്രത്യാരോപണം ഉന്നയിക്കുന്നു, ചിലപ്പം വലിയ തർക്കത്തിലേക്കൊക്കെ പോകുന്ന കാണാം. എന്നാൽ അക്ഷരാർത്ഥത്തിൽ ആ ചർച്ച നിയന്ത്രിക്കേണ്ട ആൾ, അതായത് മാധ്യമ സ്ഥാപനത്തിലെ ആ മാധ്യമപ്രവർത്തകൻ, ചാനൽ മാതൃഭൂമിയാണ്. അവിടെ അഭിലാഷ് മോഹൻ എന്ന വ്യക്തിയാണ് ചർച്ച നിയന്ത്രിക്കേണ്ടതും നയിക്കേണ്ടതും. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ഈ അഭിലാഷ് മോഹൻ വെള്ളം കുടിച്ചു പോകുന്ന ഒരു കാഴ്ചയിലേക്കാണ്.
അല്ല, ഞാൻ അതിലേക്ക് വരാം.
ആരുടെ മുന്നിലാണ് എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ കണ്ടു തന്നെയാണ്.
അതിനു മുമ്പ് ശ്രീ ശബരിനാഥ് ഇവിടെ പറഞ്ഞ ചില സ്റ്റേറ്റ്മെന്റുകളെ വാസ്തവത്തിൽ അഭിലാഷ് എതിർക്കേണ്ടതായിരുന്നു. ശബരി പറഞ്ഞ എന്താണ്? നരേന്ദ്രമോദിയെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾക്ക് മാത്രമാണ് അദ്ദേഹം അഭിമുഖം കൊടുത്തെന്ന് പറഞ്ഞു. അഭിലാഷ് മൗനത്തിലായിരുന്നു. എന്തേ അഭിലാഷ് പറയാതിരുന്നത്? മാതൃഭൂമി കിട്ടിയില്ലേ അഭിമുഖം? മാതൃഭൂമി നരേന്ദ്രമോദിയെ അനുകൂലിക്കുന്നത് കൊണ്ടാണോ അഭിമുഖം കിട്ടിയത്?
അല്ല, അതല്ല, നമ്മളിപ്പോ നരേന്ദ്രമോദിയോ രാഹുൽ ഗാന്ധിയോ ഒന്നും അനുകൂലിക്കുന്നില്ല.
അല്ലെങ്കിൽ മാതൃഭൂമി പറയണം, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അതൊരു പ്ലാൻഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മുൻകൂട്ടി. അല്ല, ഞാൻ പറഞ്ഞോട്ടെ അഭിലാഷേ, ഞാൻ പറഞ്ഞോട്ടെ, എന്നെ തടസ്സപ്പെടുത്തരുത് പ്ലീസ്.
ഇല്ല, തടസ്സപ്പെടുത്തിയില്ല, ഞാൻ പറഞ്ഞു.
അവിടെ ശബരിനാഥ് പറഞ്ഞത് നരേന്ദ്രമോദി കൊടുക്കുന്ന അഭിമുഖങ്ങൾ മുഴുവൻ വളരെ ആസൂത്രിതമായിട്ടുള്ള, കെട്ടിച്ചമച്ചിട്ടുള്ള, മറു ചോദ്യങ്ങൾ ചോദിക്കാൻ അനുവദിക്കാത്ത, അജണ്ട വെച്ചിട്ടുള്ള, തങ്ങളെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന മാത്രം അഭിമുഖങ്ങളാണ് എന്ന സ്റ്റേറ്റ്മെന്റ് ശബരിനാഥ് മാതൃഭൂമിയുടെ ഫ്ലോറിലിരുന്ന് പറഞ്ഞപ്പോൾ മാതൃഭൂമിയുടെ അവതാരകനായിട്ടുള്ള അഭിലാഷ് അങ്ങനെയല്ല, ഞങ്ങൾക്ക് കൃത്യമായിട്ട് അഭിമുഖം തന്നിട്ടുണ്ട്, ഞങ്ങളുടെ ഇന്റർവ്യൂ എടുത്തയാൾ കൃത്യമായ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഒരു തരത്തിലും നരേന്ദ്രമോദി അഭിമുഖത്തിൽ ഇടപെട്ടിട്ടില്ല, ഇനി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് പറയാൻ തുറന്ന് പറയാനുള്ള ആർജവം കാണിക്കണം. ഞങ്ങളെ ഭീഷണിപ്പെടുത്തി നരേന്ദ്രമോദി, അതുകൊണ്ട് ഞങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ സാധിച്ചില്ല എന്ന് മാതൃഭൂമി പറയണം ഈ ചർച്ചയിൽ. ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. ഇല്ല ഏതാ ശരി ഒന്ന് പറയേ അഭിലാഷ്.
അല്ല, അപ്പൊ മാതൃഭൂമി ഒരു
ഈ ശബരിനാഥ്
കൃത്യമായിട്ടൊരു
ദിവസം
പറഞ്ഞ ശരിയാണോ തെറ്റാണോ ബോധ്യപ്പെടുമല്ലോ.
മറുപടി പറയാൻ അഭിലാഷ് മോഹന് പറ്റുന്നില്ല എന്ന് തോന്നുന്നു.
അല്ല, എന്തായാലും ഞങ്ങൾ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഇന്റർവ്യൂ ഒന്നും നടത്തിയിട്ടില്ല. ചോദ്യങ്ങൾ ചോദിച്ചു, അതിന്റെ ഉത്തരവും പറഞ്ഞു.
അല്ലല്ല, മാതൃഭൂമിക്ക് കൊടുത്ത അഭിമുഖം സ്റ്റേജിലായിരുന്നോ?
ഒരു ദിവസം നരേന്ദ്രമോദിയുടെ, അല്ല, സ്റ്റേജിലൊന്നും ആയിരുന്നില്ല. ഒരു ദിവസം
ശരിക്കും ആശാൻ
അല്ല,
നരേന്ദ്രമോദിയുടെ ഇന്റർവ്യൂ
പെട്ടുപോയി.
അത് സ്റ്റേജിലായിരുന്നോ?
തൊട്ടടുത്ത് അല്ല, ഒരു ദിവസം നരേന്ദ്രമോദിയുടെ അഭിമുഖം, രണ്ടാമത്തെ ദിവസം മല്ലികാർജുൻ ഖാർഗെയുടെ ഇന്റർവ്യൂ.
മോദി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ?
അത്
നിങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ ഏതെങ്കിലും തടസ്സം ഉണ്ടായിരുന്നോ?
തടസ്സം. ഒരു ഇന്റർവ്യൂ സ്വാഭാവികമായും എങ്ങനെയാണോ നടക്കുന്നത് അതുപോലെ നടന്ന അഭിമുഖമാണ്.
അല്ല, ഞാൻ മോദിയുടെ കാര്യം പറയുന്നത്. ഞാൻ ഖാർഗെയുടെ അഭിമുഖം സംബന്ധിച്ച് ഞാൻ ആരോപണം ഉന്നയിച്ചിട്ടില്ല.
ആ, ശബരിനാഥിന്റെ പാർട്ടിയുടെ കാഴ്ചപ്പാട് പറഞ്ഞു.
ശബരിനാഥ് ആരോപണം ഉന്നയിച്ചു. അല്ല, ശബരിനാഥ് ആരോപണം ഉന്നയിച്ചു. അല്ല അഭിലാഷ്, പ്ലീസ് പ്ലീസ് കാര്യങ്ങളിലേക്ക് വരൂ.
ശബരിനാഥ് മാതൃഭൂമിയുടെ ഇന്റർവ്യൂവിനെ കുറിച്ചല്ല പറഞ്ഞത്.
ശബരിനാഥ് എന്താ പറഞ്ഞത്? അല്ല, അത് തെറ്റാണെങ്കിൽ അങ്ങ് പറയൂ. കാരണം അങ്ങാണല്ലോ എന്നേക്കാൾ ഇത് പറയാൻ യോഗ്യൻ, അങ്ങാണല്ലോ, അങ്ങയുടെ സ്ഥാപനമാണല്ലോ ഇന്റർവ്യൂ നടത്തിയത്, അങ്ങ് പറയൂ.
അല്ല, അങ്ങനെയല്ലേ. ഇപ്പൊ ശബരിനാഥ് മാതൃഭൂമിയുടെ അഭിമുഖത്തെ കുറിച്ചാണ് പറഞ്ഞത് എങ്കിൽ ഞാൻ മറുപടി പറയായിരുന്നു.
മോദി ഏതെങ്കിലും തരത്തിൽ ഭീഷണിപ്പെടുത്തിയോ? അങ്ങയുടെ സ്ഥാപനം നരേന്ദ്രമോദിക്ക് അനുകൂലമായി നിൽക്കുന്നതാണോ?
അദ്ദേഹം കോൺഗ്രസിന്റെ പൊതു അഭിപ്രായമല്ലേ പറഞ്ഞത്?
അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റേജിലായിരുന്നോ?
ഇല്ല, മാതൃഭൂമിയുടെ അഭിമുഖം സ്റ്റേജിലായ അഭിമുഖമായിരുന്നില്ല. ശബരിനാഥ് പറഞ്ഞത് വേറെ അഭിമുഖത്തെ കുറിച്ചാണ്.
അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്. അതേ ശബരിനാഥ് പറഞ്ഞ വാക്യങ്ങൾ നിങ്ങൾ കേട്ടു നോക്കൂ. അഭിലാഷ് പ്ലീസ്.
അല്ല, ശബരിനാഥ് മാതൃഭൂമിയുടെ അഭിമുഖത്തെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്.
അല്ല അഭിലാഷ് പ്ലീസ്. അഭിലാഷ് ശാന്തനാവും, ഞാൻ പറയുന്നത് കേൾക്കും, തടസ്സപ്പെടുത്തരുത്. ശബരിനാഥ് എന്താ പറഞ്ഞത്?
എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ അഭിമുഖത്തെ കുറിച്ച് കോൺഗ്രസ് പാർട്ടിക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അവർക്ക് അഭിപ്രായം പറഞ്ഞൂടെ?
നരേന്ദ്രമോദി അഭിമുഖം കൊടുത്ത മുഴുവൻ അല്ല, അദ്ദേഹം കൊടുത്ത അഭിമുഖം മുഴുവൻ എന്താ പറഞ്ഞ? മാതൃഭൂമി ഉൾപ്പെടെ, മാതൃഭൂമി ഉൾപ്പെടെ. അഭിലാഷേ, അല്ല അഭിലാഷെ പറയാം, പക്ഷെ അഭിപ്രായം പറയുമ്പോ മാതൃഭൂമിയെ കൂടി പ്രതിക്കൂട്ടിൽ ചേർത്തുകൊണ്ടാണ് പറഞ്ഞ ശബരിനാഥ് പറഞ്ഞത്.
ഉരുള് ഉരുള് കുറച്ചുകൂടെ ഉരുള്.
നരേന്ദ്രമോദി കൊടുത്ത അഭിമുഖം മുഴുവൻ സ്റ്റേജ്ഡാണ്, നരേന്ദ്രമോദിക്ക് ടെലിപ്രോംപ്റ്റർ ഇല്ലാതെ ഒരു കാര്യവും നടക്കില്ല, നരേന്ദ്രമോദി മുഴുവൻ തങ്ങളെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾക്ക് മാത്രമാണ് കൊടുത്തത് അഭിമുഖം കൊടുത്തെന്ന് ശബരിനാഥ് പറയുമ്പോ അഭിലാഷ് പറയണമായിരുന്നു, അല്ല എന്റെ സ്ഥാപനം അങ്ങനെയല്ല, എന്റെ സ്ഥാപനത്തിനെ നരേന്ദ്രമോദി ഭീഷണിപ്പെടുത്തിയിട്ടില്ല, എന്റെ സ്ഥാപനം നടത്തിയ അഭിമുഖം സ്റ്റേജ്ഡ് ആയിരുന്നില്ല, എന്റെ സ്ഥാപനം കൃത്യമായ അഭിമുഖം നടത്തിയിട്ടുണ്ട്, ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, മണിപ്പൂർ സംബന്ധിച്ച ചോദ്യം മാതൃഭൂമി ചോദിക്കാൻ ആർജവം കാണിച്ചിട്ടുണ്ട് എന്ന് എന്തേ അഭിലാഷിന് പറയാൻ പറ്റാതെ പോകുന്നു?
ഇങ്ങനെ ഒരവസ്ഥ ഒരുപക്ഷെ അഭിലാഷിന് ഇതിനു മുമ്പ് വന്നിട്ടേ ഇല്ലായിരിക്കും. സന്ദീപ് വാര്യർ വിടാനൊരു ഉദ്ദേശമില്ലെന്ന് തോന്നുന്നു, പറയിച്ചിട്ടേ അടങ്ങും.
അല്ല, അദ്ദേഹം മാതൃഭൂമിയുടെ അഭിമുഖത്തെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്.
എന്തേ നിങ്ങൾക്ക് പറയാൻ പറ്റാതെ പോകുന്നു? നിങ്ങൾക്ക് നരേന്ദ്രമോദിയെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടി ശബരിനാഥിന്റെ ഈ ചോദ്യങ്ങളെ നിങ്ങൾ കൗണ്ടർ ചെയ്തില്ല
ഇല്ലെന്ന് ഞാൻ പറയട്ടെ. ഒന്ന്, മാതൃഭൂമിയുടെ
എന്തായാലും
ആണല്ലോ പറഞ്ഞത്. നിങ്ങൾ അടക്കമുള്ളവരെയല്ലേ പ്രതി ചേർത്തത്?
അഭിമുഖത്തെ കുറിച്ചല്ലല്ലോ ശബരി പറഞ്ഞത്.
ആ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുമല്ലോ.
ശബരിനാഥ് അഭിമുഖത്തെ കുറിച്ച് അല്ല, ഞാൻ മാതൃഭൂമിയുടെ മറ്റഭിമുഖത്തിന്റെ കാര്യം എനിക്കറിഞ്ഞൂടാ.
നിങ്ങൾ നിങ്ങളുടെ കാര്യം പറയേ, നിങ്ങൾ മറ്റുള്ളവരെ കാര്യം വിട്ടേക്ക്. അല്ല, നിങ്ങൾ മറ്റുള്ളവരെ കാര്യം വിട്ടേക്ക്, നിങ്ങൾ മറ്റുള്ളവരെ കാര്യം വിട്ടേക്ക്. നിങ്ങൾ നരേന്ദ്രമോദിയോട് മണിപ്പൂരിലെ ചോദ്യം ചോദിക്കരുത് എന്ന് മാതൃഭൂമിയോട് പറഞ്ഞിരുന്നോ?
മാതൃഭൂമിയുടെ അഭിമുഖം എന്തായാലും സ്റ്റേജിലല്ല. മാതൃഭൂമി എല്ലാ നേതാക്കളുടെയും ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്.
നരേന്ദ്രമോദിയോട്
അത് സ്റ്റേജിലായിട്ടുള്ള ഇന്റർവ്യൂ അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ.
മതി, എനിക്കത്ര മതി.
അവസാനം അഭിലാഷിനെ സമ്മതിക്കേണ്ടി വരുന്നു. നരേന്ദ്രമോദി തന്നെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾക്ക് മാത്രമേ അഭിമുഖം കൊടുക്കുകയുള്ളൂ എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിച്ചത് ശബരിനാഥ്. മാതൃഭൂമിയെ തന്നെ കൈ കെട്ടി. എന്തായാലും അവിടെ തന്നെയാണല്ലോ ഇരുന്നത്, അപ്പം പിന്നെ എളുപ്പമുണ്ടായിരുന്നു. മാതൃഭൂമിക്ക് കഴിഞ്ഞിടയ്ക്ക് അഭിമുഖം കൊടുത്തേ ഉള്ളൂ. മാതൃഭൂമിക്ക് മാത്രമല്ല ഏഷ്യാനെറ്റും കൊടുത്തിരുന്നു. ഇവരൊക്കെയാണെങ്കിൽ ദിവസം 4 നേരം എന്ന കണക്കിൽ മോദി വിരുദ്ധതയും BJP വിരുദ്ധതയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളാണ്. അവർക്ക് തന്നെ അഭിമുഖം കൊടുത്തു, അതും സ്ക്രിപ്റ്റഡ് അല്ലാത്ത. അത് അഭിലാഷിനെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ് അവസാനം. അഭിലാഷിന് വേറെ മാർഗ്ഗമില്ല. അല്ലെങ്കിൽ ഒന്നുകിൽ സ്വന്തം ചാനലിനെ തള്ളി പറയണം, അല്ലെങ്കിൽ മോദി വിരുദ്ധത കാണിക്കാൻ വേണ്ടിയിട്ട് കള്ളം പറയേണ്ടി വരും. ഇത് രണ്ടും പറ്റാതെ പെട്ടുപോയ നക്ഷത്രം എണ്ണി വെള്ളം കുടിക്കുന്ന അഭിലാഷ് മോഹനെയാണ് നമ്മൾ കണ്ടത്. എത്ര സമയമാണ് അതിനു വേണ്ടി തന്നെ പോയത് എന്ന് നോക്കുക. അപ്പോൾ മാധ്യമപ്രവർത്തകർക്കും ഇതേപോലെ ചർച്ച നയിക്കുന്നവർക്കും ചില സമയത്ത് ഇതേപോലെ വെള്ളം കുടിക്കേണ്ടി വരും. എന്തായാലും സന്ദീപ് വാര്യർ ആ പോയിന്റിൽ നിന്ന് വിടാതെ അഭിലാഷ് മോഹനെ കൊണ്ട് എന്താണോ പറയിക്കേണ്ടത് അത് കൃത്യമായിട്ടും പറയിച്ചു എന്നതിലാണ് ആ വക്താവിൻ്റെ, BJPയുടെ വക്താവിൻ്റെ മിടുക്ക്.